ഇളയ മകൻ മരണപ്പെട്ട് ഒരു വർഷം തികയുന്നതിന് 4 ദിവസം മുന്നെയാണ് പിതാവായ ബിജുവിനെയും വിധി കവർന്നെടുക്കുന്നത്. ബിജുവിന്റെ മൃതദേഹം കുടുംബ വീട്ടിലേക്ക് കൊണ്ടുവന്ന നിമിഷം നാടൊന്നാകെ കണ്ണീർ കടലായി മാറുന്ന കാഴ്ചയായിരുന്നു അവിടെ നിന്നും കാണാനായത്. നെഞ്ചുപൊട്ടി കരയുന്ന ബിജുവിന്റെ മകൾ ആര്യയുടെ കാഴ്ചയും കണ്ടു നിൽക്കാനാവുന്നതായിരുന്നില്ല. ഒരു വർഷം മുന്നേ അനിയനെ നഷ്ടപ്പെട്ടു, ഇപ്പോൾ അച്ഛനെയും. ആര്യയെ ആശ്വസിപ്പിക്കാൻ അവിടെ കൂടി നിന്നവർക്കൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാർഷിക ജോലികളും മറ്റുമായി ബിജു അങ്ങേയറ്റം കഠിനാധ്വാനിയായിരുന്നു. 10-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മകനായ ആദർശ് രക്താർബുദം ബാധിച്ച് മരണപ്പെടുന്നത്. മകന്റെ ചികിത്സയെ തുടർന്ന് ബിജു കടുത്ത സാമ്പത്തിക ബാധ്യതയിലായിരുന്നു. അതെല്ലാം തരണം ചെയ്ത് ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നതിനിടയിലാണ് വലിയ ഒരു ദുരന്തത്തിന്റെ രൂപത്തിൽ മരണം ബിജുവിനെ തേടിയെത്തിയത്. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്കായി മണ്ണെടുത്ത അടിമാലി കൂമ്പൻപാറയിലാണ് മണ്ണിടിഞ്ഞ് നാട്ടുകാരനായ ബിജു മരണപ്പെടുന്നത്. വീട് തകർന്ന് 6 മണിക്കൂറോളം മണ്ണിനടിയിൽ കിടന്ന ശേഷമാണ് ബിജുവിന്റെ മൃതദേഹം പുറത്തെടുക്കാനായത്. അതിന് കുറച്ചു മുന്നെയാണ് ഭാര്യ സന്ധ്യയെ പരുക്കുകളോടെ പുറത്തെടുത്തത്. തന്റെ പ്രിയതമൻ മരണപ്പെട്ട വിവരം ഇതുവരെയും സന്ധ്യ അറിഞ്ഞിട്ടില്ല. നഴ്സിംഗിന് പഠിക്കുന്ന മകൾ ആര്യയ്ക്ക് ഫീസ് നൽകാൻ പോലും പണമില്ലാതെ വന്നതോടെ കോളേജ് മാനേജ്മെന്റിന്റെ സഹായത്താലാണ് പഠനം തുടർന്നു പോന്നിരുന്നത്. 10-ാം ക്ലാസ്സിലും പ്ലസ് ടുവിലും മുഴുവൻ വിഷയങ്ങൾക്കും എ+ നേടിയ ആര്യ പഠനത്തിലും മിടുക്കിയാണ്. മരണപ്പെട്ട ബിജുവിന്റെ മകളുടെ പഠന ചെലവ് നഴ്സിംഗ് കോളേജ് ഏറ്റെടുക്കുമെന്നാണ് അറിയിച്ചിട്ടുള്ളതെന്ന് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. പരിക്കേറ്റ സന്ധ്യയ്ക്ക് ആലുവ രാജഗിരി ആശുപത്രിയിൽ 8 മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയാണ് നടത്തിയത്. സന്ധ്യയുടെ ഇടതുകാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. പാതയ്ക്ക് വേണ്ടി മണ്ണെടുത്തതാണ് ദുരന്തത്തിന് കാരണമായത് എന്നാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. എന്നാൽ മണ്ണിടിയുമെന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നാണ് അധികൃതരും പറയുന്നത്. ഭക്ഷണം കഴിക്കാനായി അയൽപ്പക്കത്തെ ബന്ധുവീട്ടിൽ നിന്നും ബിജുവും സന്ധ്യയും സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെത്തിയപ്പോഴാണ് അപകടം നടക്കുന്നത്. ബിജുവും സന്ധ്യയും അയൽവാസിയായ അഞ്ജുവിന്റെ വീട്ടിലേക്കാണ് മാറി താമസിച്ചിരുന്നത്. അപകടശേഷം വീടിനുള്ളിൽ നിന്നും സന്ധ്യ ചേച്ചിയുടെ കരച്ചിൽ കേട്ടിരുന്നുവെന്നാണ് അഞ്ജു പറഞ്ഞത്. അടുത്ത് ആരുമില്ലാത്തതിനാൽ താൻ ഉറക്കെ കരഞ്ഞുവെന്നും അഞ്ജു പറയുന്നു. എന്തായാലും മണ്ണിടിച്ചിലിന്റെ പശ്ചാത്തലത്തിൽ ദേശീയപാതാ നിർമ്മാണം നിർത്തിവെക്കാൻ ജില്ലാ കളക്ടർ ദിനേശൻ ചെറുവാട്ട് ഉത്തരവിട്ടിട്ടുണ്ട്. മണ്ണിടിച്ചിൽ ദുരന്ത സാധ്യതയുള്ള NH 85-ലും ജില്ലയിലെ മറ്റു പ്രദേശങ്ങളിലും സ്ഥലം സന്ദർശിച്ച് പരിശോധന നടത്തി റിപ്പോർട്ട് സമർപ്പിക്കാൻ പ്രത്യേക സമിതിയെ രൂപീകരിച്ചിട്ടുണ്ട്.